എട്ട് ബൈക്കുകളിലായി കടത്തുകയായിരുന്ന അറുപത് കിലോ ഹാഷിഷ് ഓയിൽ പോലീസ് പിടികൂടി. പോലീസിനെ കണ്ടതും മയക്കുമരുന്ന് കെട്ടുകളും ബൈക്കുകളും ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട പ്രതികൾ.
ତରଳ ଆକାରଟା
ഒഡീഷയിലാണ് വൻ മയക്കുമരുന്ന് വേട്ട നടന്നിരിക്കുന്നത്. വിപണിയിൽ എട്ട് കോടി വില വരുന്ന മയക്കുമരുന്നാണ് അജ്ഞാതരായ പ്രതികളുടെ കൈവശമുണ്ടായിരുന്നത്. പട്രോളിംഗിനിടെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മാൽക്കൻഗിരി പോലീസ് സൂപ്രണ്ട് വിനോദ് പാട്ടീലും സംഘവും എസ് ആർ ചൌക്കിലെത്തിയത്. പ്രതികൾ ആന്ധ്രാപ്രദേശിലേക്ക് ഹാഷിഷ് ഓയിൽ കടത്താനൊരുങ്ങുന്നു എന്ന വിവരമാണ് ലഭിച്ചത്. തുടർന്ന് വാഹന പരിശോധന ആരംഭിച്ചു. എട്ട് ബൈക്കുകളിൽ ഒന്നിനു പിന്നാലെ ഒന്നായി സംഘമെത്തി. തുടർന്ന് പരിശോധന കണ്ട് വാഹനങ്ങളും ലഹരിക്കെട്ടുകളും ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. പ്രതികളെ പോലീസ് പിന്തുടർന്നുവെങ്കിലും ഉൾക്കാട്ടിലേക്ക് കടന്നതിനാൽ പിടികൂടാൻ കഴിഞ്ഞില്ല. പ്ലാസ്റ്റിക് ബാഗുകളിൽ പൊതിഞ്ഞ് ബൈക്കുകളിൽ കെട്ടിവെച്ച നിലയിലായിരുന്നു ഹാഷിഷ് ഓയിൽ. ഒഡീഷയിൽ ആദ്യമായാണ് ഹാഷിഷ് ഓയിൽ പിടിച്ചെടുക്കുന്നത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.